ഹലോ, അസ്സലാമു അലൈക്കും, welcome back. ഇന്ന് നമ്മുടെ എംബ്രോയ്ഡറി ക്ലാസ്സിൻ്റെ ഇരുപത്തിമൂന്നാമത്തെ ക്ലാസ്സാണ് കേട്ടോ. അപ്പം കഴിഞ്ഞ ഇരുപത്തിരണ്ട് ക്ലാസ് കാണാത്തവരുണ്ടെങ്കിൽ ഒന്ന് പോയി കണ്ടു നോക്കുക. അതുപോലെ വീഡിയോ ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്ത് ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യട്ടാ. അപ്പം ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്ന സ്റ്റിച്ച് എന്ന് പറഞ്ഞാൽ ഹെറിംബോൺ സ്റ്റിച്ചാണ്. വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്നൊരു സ്റ്റിച്ചാണ് കേട്ടോ ഈ ഒരു ഹെറിംബോൺ എന്ന് പറയുന്നത്. ഇത് നമുക്ക് മെയിനായിട്ട് ഫില്ലിങ്ങിനായിട്ടും അതുപോലെ ബോർഡർ ഡിസൈനൊക്കെ ആയിട്ട് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റും. അപ്പം നമുക്കതെങ്ങനെ ചെയ്യുന്നതെന്ന് നോക്കാം. അപ്പോൾ ആദ്യം തന്നെ ഞാനിവിടെ രണ്ട് ലൈൻസ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഹെറിംബോൺ ചെയ്യാൻ വേണ്ടിയിട്ട് ഇതുപോലെ ലൈൻസ് ഇട്ടിട്ട് വേണം നമ്മൾ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട്, എന്നാലേ ഒരു നീറ്റ് ഉണ്ടാവത്തുള്ളൂ കേട്ടോ. ഇനി നമുക്കിത് ചെയ്ത് തുടങ്ങാം. അപ്പം അതിന് വേണ്ടിയിട്ട് നമ്മുടെ സൂചിയിലായിട്ട് നൂലൊക്കെ ഇതുപോലെ ഇട്ട് നോട്ടൊക്കെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മുടെ ആ ഒരു സെക്കൻഡ് ലൈനിൽ നിന്നാണ് ഞാനിവിടെ നമ്മുടെ സൂചി ഇതുപോലെ പുറത്തേക്ക് എടുക്കുന്നത്. എന്നിട്ട് ഇതുപോലെ ഡയഗണലായിട്ട് വേണം നമ്മൾ ഇതുപോലെ ഒന്ന് നമ്മുടെ സൂചി കുത്തിയിട്ട് അതിന് തൊട്ടിപ്പുറമായിട്ട് ഇതുപോലെ ഒന്ന് എന്ത് ചെയ്യുക, പുറത്തേക്ക് എടുക്കാം. എന്നിട്ട് നമ്മുടെ സൂചി വലിച്ചു കൊടുക്കുക കേട്ടോ. ആ ഒരു സമയത്ത് ഇതുപോലെ ആ ഒരു എന്താ പറയുക തെറ്റ് പോലെ കാണും കേട്ടോ, ഡയഗണലായിട്ട് ഇതുപോലെയാണ് ഉണ്ടാവല്. ഇനി നമുക്ക് അതിൻ്റെ അടിയിലേക്ക് നേരെ ഡയഗണലായിട്ട് പിടിച്ചിട്ട് നമ്മുടെ സെക്കൻഡ് ലൈനിലേക്ക് ഇതുപോലെ എന്ത് ചെയ്ത് കൊടുക്കുക കേട്ടോ. വളരെ എളുപ്പത്തിൽ നമുക്ക് ചെയ്തെടുക്കാൻ പറ്റും ഈ ഒരു സ്റ്റിച്ച് എന്ന് പറയുന്നത്. ചെയ്ത് കഴിഞ്ഞാൽ നല്ല ഭംഗിയാണ് കാണാൻ വേണ്ടിയിട്ട്. അപ്പം ഇതുപോലെ നമുക്ക് ആ ഒരു ലൈന് ഫുള്ളായിട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ.
അങ്ങനെ നമ്മുടെ ആ ഒരു ലൈന് ഫുള്ളായിട്ട് ഇതുപോലെ ഹെറിംബോൺ സ്റ്റിച്ച് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ലാസ്റ്റായിട്ട് എന്ത് ഇതുപോലെ മുകളിലേക്ക് കൊണ്ടുപോയിട്ട് താഴേക്കായിട്ട് നമ്മുടെ സൂചി ഇതുപോലെ ഇറക്കി കൊടുത്ത ശേഷം നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ വളരെ ഈസി ആയിട്ട് നമുക്ക് ചെയ്തെടുക്കാൻ പറ്റുന്ന ഒരു സ്റ്റിച്ച് കൂടിയാണ്. അപ്പം നമ്മുടെ ഹെറിംബോൺ ചെയ്ത് കഴിഞ്ഞാൽ അടിഭാഗത്തായിട്ട് ഇതുപോലെ റണ്ണിങ് സ്റ്റിച്ചാണ് ഉണ്ടാവല്. അപ്പം ഇതുപോലെ ഒന്ന് നോട്ട് ചെയ്ത് കൊടുക്കുക കേട്ടോ. അങ്ങനെ നമ്മുടെ ഹെറിംബോൺ സ്റ്റിച്ച് ഇവിടെ ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതുപോലൊന്ന് ചെയ്ത് നോക്കട്ടെ. ഇത് പല രീതിയിൽ നമുക്ക് നമ്മുടെ ഡ്രസ്സിലൊക്കെ ആയിട്ട് ഡിസൈൻ ചെയ്തെടുക്കാൻ പറ്റും. അത് പലരുടെയും മൈൻഡ് പോലെ ഇരിക്കും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായി ഉറപ്പായിട്ടൊന്ന് ലൈക്ക് ചെയ്ത് ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നല്ലൊരു വീഡിയോയുമായി വീണ്ടും കാണാം. അതുവരേക്കും ഓക്കെ, ബൈ ബൈ.